ചങ്ങായിമാർ എല്ലാവർക്കും സുഖല്ലേ? ഞാനിന്ന് പറയാൻ പോകുന്നത് RV ബാബുവിനെ കുറിച്ചാണ്. സംഘികളുടെ നേതാവായ RV ബാബുവിനെ കുറിച്ച്. വിശ്വ ഹിന്ദു പരിഷത്തിന്റെ നേതാവ്, BJPന്റെ നേതാവ്, RSSന്റെ നേതാവ്, BJPന്റെ കീഴിൽ എന്തൊക്കെ ടീമുണ്ടോ അതിന്റെയൊക്കെ നേതാവാണ് ഈ RV Babu. RV Babu ഇന്നലെ ഒരു പരിപാടിയിൽ ഇന്ത്യയിലെ മുസ്ലിങ്ങളെ കുറിച്ചും രാജ്യസ്നേഹത്തെക്കുറിച്ചും കുറച്ച് ക്ലാസ് എടുത്തിന്. അതായത് ഇന്ത്യയിലെ മുസ്ലിങ്ങൾ തെച്ചും രാജ്യദ്രോഹികളാണെന്നും ഇന്ത്യയിലെ സംഘികൾ തെച്ചും രാജ്യസ്നേഹികളാണെന്നും അടിച്ചു വിട്ടിന്. RV Babu ഒറ്റക്കല്ലാട്ട, ഒരു വേട്ടാവളിയൻ അവതാരകനും കൂടി ഉണ്ടായിരുന്നു. ആ വേട്ടാവളിയൻ അവതാരകനും RV ബാബുവും പറഞ്ഞ കാര്യങ്ങളാണ് ഞാനിവിടെ പറയാൻ പോകുന്നത്. ആദ്യം തന്നെ ആ വേട്ടാവളിയൻ അവതാരകന്റെ വേട്ടാവളിയൻ ഇൻട്രോ കേട്ടിട്ട് വന്നാലോ? ബാ.
നമസ്കാരം. കേരളത്തിലെ കോൺഗ്രസിന്റെയും CPM-ന്റെയും നേതാക്കൾ മത്സരിക്കുകയാണ്. അവരുടെ പ്രധാനപ്പെട്ട ആവശ്യം ഹമാസിനെ എല്ലാവരും അനുകൂലിക്കണം എന്നുള്ളതാണ്. ഹമാസ് എന്ന ഭീകര സംഘടനയ്ക്ക് വേണ്ടി കേരളത്തിലും മുറവിളികൾ കൂടുകയാണ്. SDPക്കൊപ്പം കോൺഗ്രസും CPM-ഉം തെരുവിലിറങ്ങുകയാണ്. ഈ വിഷയത്തിൽ നമ്മോടൊപ്പം സംസാരിക്കുന്നത് ഹിന്ദു ഐക്യവേദിയുടെ സംസ്ഥാന അധ്യക്ഷൻ RV ബാബുവാണ്. നമസ്കാരം.
നമ്മൾ കേരളത്തിൽ ആരെങ്കിലും ഹമാസിന് അനുകൂലമായിട്ട് എവിടെയെങ്കിലും പ്രകടനം വിളിച്ചിട്ടുണ്ടോ? നമ്മൾ പലസ്തീനു വേണ്ടിയും ഗസക്ക് വേണ്ടിയില്ലേ സംസാരിച്ചിന്? അവിടുത്തെ മരിച്ചു വീഴുന്ന കുഞ്ഞുങ്ങൾക്ക് വേണ്ടിയും അവിടുത്തെ അമ്മമാർക്കും വേണ്ടിയില്ലേ സംസാരിച്ചിന്? അവിടെ പട്ടിണി കിടക്കുന്നവർക്ക് വേണ്ടിയില്ലേ സംസാരിച്ചിന്? നമ്മൾ ആരെങ്കിലും ഹമാസിന് വേണ്ടി സംസാരിച്ചിട്ടുണ്ടോ? പക്ഷെ ഇസ്രായേൽ എന്ന ഭീകര രാഷ്ട്രത്തിന് വേണ്ടി ഘോരഘോരം പ്രസംഗം നടത്തുന്ന ഈ നാറികളാണ് പലസ്തീനു വേണ്ടി സംസാരിച്ച നമ്മളെ കുറ്റവാളികളാക്കുന്നത്. കുറച്ചെങ്കിലും നാണവുമാനും ഉളുപ്പുണ്ടാ സംഖ്യകൾ നിങ്ങൾക്ക്? നമുക്കിനി ഇവരുടെ ബാക്കി വർഗീയതന്റെ കുത്തിക്കഴപ്പും കൂടി കേട്ടിട്ട് വരാം. ബാ.
നമസ്കാരം.
ഈ കഴിഞ്ഞ ദിവസം, അതായത് ഒക്ടോബർ 7, ഇപ്പം ഇസ്രായേലിലെ ഹമാസ് നടത്തിയിട്ടുള്ള കൂട്ടക്കുരുതി 1195 പേരെ കൊലപ്പെടുത്തിയിട്ടുള്ള കൂട്ടക്കുരുതിന് രണ്ടാമത്തെ വാർഷികം നടക്കുകയാണ്. ഈ വർഷത്തിന്റെ ഈ ദിവസങ്ങളിലെല്ലാം തന്നെ ഈ ജമാഅത്ത് ഇസ്ലാമിക്കാരൊക്കെ ഈ വിഷയത്തിനകത്ത് പ്രതികരിക്കുന്നതിനകത്ത് നമുക്കൊരു അതിശയോക്തി കാണാൻ പറ്റും. പക്ഷേ CPM-ഉം കോൺഗ്രസും ഒരേപോലെ ഈ വിഷയത്തിനകത്ത് ഹമാസിനെ ഇത്രത്തോളം പ്രൊട്ടക്ട് ചെയ്യുകയും പിന്തുണയ്ക്കുകയും ചെയ്യുന്നത് എന്താണ് അവരുടെ യഥാർത്ഥ ടാർഗറ്റ്? ഈ ഒരു മുസ്ലിം കൺസോൾട്ടേഷൻ ഉണ്ടാക്കുക, അതാണ് അവർ ആഗ്രഹിക്കുന്നത്.
ഇസ്ലാം തീവ്രവാദികളെ സന്തോഷിപ്പിക്കാൻ എന്ത് വേണമോ അതാണ് ഇപ്പോൾ കേരളത്തിലെ ഇടതു വലത് രാഷ്ട്രീയ പ്രസ്ഥാനങ്ങൾ സ്വീകരിച്ചുകൊണ്ടിരിക്കുന്നത്. ഇസ്ലാം തീവ്രവാദത്തെ സന്തോഷിപ്പിച്ചാൽ കിട്ടുന്നത് മുസ്ലിം വോട്ടാണ്, എൻ്റെ മുസ്ലിം വോട്ടാണ്. അപ്പൊ ചോദിക്കും, മുഴുവൻ മുസ്ലിങ്ങളും തീവ്രവാദികളല്ലല്ലോ, മുഴുവൻ മുസ്ലിങ്ങളും സമാധാനപരമായി ജീവിക്കാൻ ആഗ്രഹിക്കുന്നവരാണ്. അപ്പോ ഈ മുസ്ലിങ്ങളെ മുഴുവൻ തീവ്രവാദികളാക്കി നിങ്ങൾ മാറ്റുന്നത് എന്തിനാണ്? ശരിയാണ്, എല്ലാ മുസ്ലിങ്ങളും തീവ്രവാദികളല്ല, എല്ലാ മുസ്ലിങ്ങളും തീവ്രവാദം അനുകരിക്കുന്നവരോ അല്ലെങ്കിൽ അതനുസരിച്ച് ജീവിക്കുന്നവരോ അല്ല. പക്ഷേ ഈ തീവ്രവാദികളുടെ ആശയം എന്താണോ അത് മനസ്സുകൊണ്ട് സ്വീകരിക്കുന്നവരാണ് മുസ്ലിം സമുദായം.
ഈ RV Babu എന്ന വർഗീയവാദി പറഞ്ഞ് നിങ്ങൾക്ക് എന്ത് മനസ്സിലായി? ഇന്ത്യയിലെ മൊത്തം മുസ്ലിങ്ങളെയും തീവ്രവാദികളായിട്ടാണ് ഈ സംഘപരിവാർ കാണുന്നത്. ആരാണ് മുസ്ലിങ്ങളെ തീവ്രവാദികളാക്കുന്നത്? അതാ നിങ്ങൾ ആലോചിക്കണ്ടേ. ഇന്ത്യയുടെ സ്വാതന്ത്ര്യ സമര ചരിത്രത്തിലോ അതിനുശേഷമോ ഇന്ത്യക്ക് വേണ്ടി ഒരു നല്ല കാര്യം ചെയ്യാത്ത സംഘികളാണ് ഇന്ത്യയുടെ സ്വാതന്ത്ര്യ സമരത്തിലും അതിനുശേഷവും ഇന്ത്യക്ക് വേണ്ടി പോരാടുകയും ഇപ്പോഴും പോരാടുകയും രാജ്യസ്നേഹികളായി നിലകൊള്ളുകയും ചെയ്യുന്ന മുസ്ലിങ്ങളെ തീവ്രവാദികൾ എന്ന് വിളിക്കുന്നത്. അതാണ് ഇതിന്റെ ഏറ്റവും വലിയ കോമഡി. ശൂനക്കി പാരമ്പര്യമുള്ള സംഘികൾ ഇന്ത്യയിലെ രാജ്യസ്നേഹികളായ മുസ്ലിങ്ങളെ കുറ്റം പറയുന്നു. ഉളുപ്പുണ്ട് എന്റെ സംഖ്യയെ. പിന്നെ ഈ സംഘികൾക്കും ക്രിസംഖികൾക്കും ഇസ്രായേൽ എന്ന് പറയുമ്പോൾ ഒക്ടോബർ 7 എന്നല്ലാണ്ട് വേറെ ഒരു ഡേറ്റും പറയല്ല. എന്ത് പറയുമ്പോ ഒക്ടോബർ 7 ഒക്ടോബർ 7. മടുപ്പ് വരാൻ തുടങ്ങി സംഖ്യകളെ. നമുക്കെന്തായാലും ഇനിയും രണ്ട് വർഗീയവാദികൾ എന്തൊക്കെയാണ് പറയുന്നത് കേട്ടിട്ട് വരാം. വാ.
അപ്പൊ കേരളത്തിൽ ഇസ്ലാമിക ഭീകരവാദത്തെ പിന്തുണച്ചാൽ മുഴുവൻ ഇസ്ലാമിന്റെയും ഒരു പിന്തുണ ലഭിക്കാൻ സാഹചര്യമുണ്ട്. കേരളത്തിലെ രാഷ്ട്രീയ സാഹചര്യം അതാണ് എന്ന തിരിച്ചറിവാണ് കമ്മ്യൂണിസ്റ്റ് പാർട്ടിയും കോൺഗ്രസിനെയും ഇസ്ലാമിക തീവ്രവാദത്തെ പിന്തുണയ്ക്കാൻ അല്ലെങ്കിൽ ഈ തരത്തിൽ ഹമാസിന് അനുകൂലമായ ഒരു നിലപാടിലേക്ക് എത്തിക്കുന്നത് എന്ന് വേണം കരുതാൻ.
ചേട്ടാ, നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടോ അറിയില്ല, കഴിഞ്ഞ ദിവസം ഹൈക്കോടതി ജംഗ്ഷനിലെ വലിയൊരു കരച്ചിൽ നാടകം നടക്കുകയാണ്. അതായത് ഈ ഹമാസിന്റെ ഒരുപാട് കുട്ടികൾ അവിടെ കൊല്ലപ്പെട്ടിട്ടുണ്ട്. ആ പിഞ്ചു കുട്ടികൾ നാളെ എഞ്ചിനീയർമാരാകേണ്ടതായിരുന്നു, ഡോക്ടർമാരാകേണ്ടതായിരുന്നു എന്നൊക്കെ പറഞ്ഞിട്ട് ഒരു കൂട്ടം സിനിമാ താരങ്ങൾ ഈ ക്യാമറയ്ക്ക് മുന്നിൽ ആക്ഷൻ പറഞ്ഞു കഴിഞ്ഞാൽ അഭിനയിക്കുമല്ലോ, അതിന് സമാനമായ രീതിയിലുള്ള അഭിനയമാണ് ഈ ഇവരൊന്നും തന്നെ. ഈ 2023 ഒക്ടോബർ 7-ന് ഈ ഹമാസ് ഇസ്രയേലിൽ കൂട്ടക്കുരുതി നടത്തിയ സമയത്ത് അവിടെ പിഞ്ചു കുട്ടികൾ മരിച്ചു വീണു, അവിടെ യുവതികൾ ബലാത്സംഗം ചെയ്യപ്പെട്ടു. ആ സമയത്തൊന്നും ഒരു ആദരാഞ്ജലി പോസ്റ്റ് പോലും ഇടാത്തവരാണ് ഈ കരച്ചിൽ നടത്തിയതെന്ന് ഓർക്കുമ്പോൾ എന്തൊരു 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 ലജ്ജ തോന്നുകയാണ് ഇതൊക്കെ കാണുമ്പോൾ.
സത്യം, ലജ്ജ തോന്നുന്നു. നിങ്ങൾ രണ്ട് സംഘികളെ ഓർത്തിട്ട് ലജ്ജ തോന്നുന്നു. നിങ്ങൾ രണ്ട് സംഘികൾ നമ്മളെ കേരളത്തിലാണല്ലോ ജനിച്ചതെന്ന് ഓർത്തിട്ട് എനിക്ക് ലജ്ജ തോന്നുന്നു. ഈ ലജ്ജയും നാണവും മാനവും ഇല്ലാത്ത സംഘികൾ അടുത്തത് എന്താണ് പറയുന്നത് കേട്ടിട്ട് വരാം. അപ്പ
ഈ ഒക്ടോബർ 7-ാം തീയതി അന്ന് ആക്രമണം നടത്തിയപ്പോൾ മുസ്ലിം ഗ്രൂപ്പുകൾ യഥാർത്ഥത്തിൽ പാലസ്തീന്റെ ആ വീര പോരാട്ടത്തെ പുകഴ്ത്തി പാടുകയായിരുന്നു. നൂറുകണക്കിന് ഇസ്രായേലി കുട്ടികളെ അടക്കം കൂട്ടക്കൊല ചെയ്തപ്പോൾ അന്ന് ഈ പറയുന്ന മീഡിയ വൺ അടക്കമുള്ള ഇസ്ലാമിക ഗ്രൂപ്പുകളൊക്കെ ആഹ്ലാദ നൃത്തം ചവിട്ടുകയാണ് ചെയ്തത്.
അയൺ ഡോം തകർത്തു ഇസ്രായേലിലെ അയൺ ഡോം
അയൺ അത് തകർത്തു എന്നാണ്. ഇനി രണ്ട്, ഈ മറൈൻ ഡ്രൈവിൽ കൂടിയ സാഹിത്യകാരന്മാര്, സാംസ്കാരിക നായകന്മാര്, കവികൾ ഈ ഹൃദയം അങ്ങ് ഒലിക്കുക. ഇത് ആ ഇസ്രായേലില് മറ്റേ ഗാസയിൽ പടഞ്ഞു വീണ കുഞ്ഞിന്റെ വിശപ്പ് കണ്ടിട്ട് എന്താ പറയാ, വെമ്പുന്ന ആളുകൾ.
വെമ്പുവാണ്.
നമ്മുടെ സ്വന്തം രാജ്യത്ത് ഈ പഹൽഗാമിലെ 28 പേരെ അവരുടെ നെഞ്ചിന് നേരെ വെടിവെച്ച്, അവരുടെ കുട്ടികളുടെ മുമ്പിൽ വെച്ച്, അവരുടെ ഭാര്യമാരുടെ മുമ്പിൽ വെച്ച് വെടിവെച്ച് വീഴ്ത്തിയപ്പോൾ ഈ പറയുന്ന ആളുകളുടെ കണ്ണീരിൽ നിന്നും കണ്ണിൽ നിന്ന് കണ്ണീർ വേണമെന്ന് കണ്ടില്ലല്ലോ. അവരുടെ വെമ്പലും വിതുമ്പലും ഉണ്ടായില്ലല്ലോ. ഇതൊക്കെ ഈ ഇസ്ലാമിക ഭീകരവാദികളുടെ പേറോളിലാണ് ഇവരൊക്കെ. ഇസ്ലാമിക ഭീകരവാദികളുടെ പണം കൈപ്പറ്റിയാണ് ഈ പറയുന്ന ആളുകളൊക്കെ ഈ തരത്തിലുള്ള പ്രചരണങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുന്നത്.
എന്റെ RSS കാരനായ RV Babu ഈ അടുത്ത കാലത്ത് ഇന്ത്യയെ ഒറ്റിയിട്ട് എത്ര മുസ്ലിങ്ങളെ പിടിച്ചിട്ടുണ്ട്? പിടിച്ചതെല്ലാം ഉത്തരേന്ത്യയിലെ പക്കാ സംഘികളല്ലേ എന്റെ വർഗീയവാദി RV Babu? എന്നിട്ട് ആ വർഗീയവാദികളും രാജ്യദ്രോഹികളുമായ ആ സംഘികളെ വെളുപ്പിക്കാനല്ല നീ ഇവിടെ ഇങ്ങനെ വന്നിട്ട് നാണവുമാല്ലാണ്ട് സംസാരിക്കുന്നത്. പിന്നെ നീ പെഹൽഗാമിലെ കാര്യം പറഞ്ഞ്, എടോ ആ പെഹൽഗാമിൽ മരണപ്പെട്ട ഒരു മുസൽമാനെ നിനക്കറിയോ? സെയ്ദ് ആദിൽ ഷാ എന്ന മുസൽമാനെ കുറിച്ച് അവിടെ അക്രമം നേരിട്ട വിനോദസഞ്ചാരികൾക്ക് വേണ്ടി അവർക്ക് വേണ്ടി ജീവൻ കൊടുത്ത ഒരു മുസൽമാനാണ് സെയ്ദ് ആദിൽ ഷാ. അയാൾക്ക് വേണമെങ്കിൽ അവിടുന്ന് സുഖമായിട്ട് രക്ഷപ്പെടാമായിരുന്നു. പക്ഷെ ആ മുസൽമാൻ ചിന്തിച്ചത് അവിടെ അക്രമത്തിൽപ്പെടുന്നവരൊക്കെ എന്റെ സഹോദരി സഹോദരന്മാരാണ്, അവർക്ക് വേണ്ടി എന്റെ ജീവൻ പോയാലും കുഴപ്പമില്ല എന്ന് വെച്ചിട്ട് ആ തീവ്രവാദികളോട് നേരിട്ട് പോരാടി രക്തസാക്ഷിയായ അയാളൊരു മുസൽമാനായിരുന്നു. ആ സമയത്ത് ഏതെങ്കിലും സംഖ്യയായിരുന്നു അവിടെ ഉണ്ടായതെങ്കിട്ടില്ല, ഓടിയിട്ടുണ്ടാവും, നൂറിൽ ഓടിയിട്ടുണ്ടാവും, തൂറി മെഴുകി ഓടിയിട്ടുണ്ടാവും. അതുകൊണ്ട് സംഖ്യയുണ്ടല്ലോ പെഹൽഗാം പെഹൽഗാം എന്ന് പറയുമ്പം ഈ സെയ്ദ് ആദിൽ ഷാൻ ഓർക്കണം കേട്ടാ. ആ സെയ്ദ് ആദിൽ ഷാൻ ഓർക്കാണ്ട് ഒരു പെഹൽഗാമും ഇല്ല, ഒരു കണ്ണീരും ഇല്ല. പിന്നെ പെഹൽഗാം വിഷയത്തിൽ തിരിച്ചടിച്ചത് സംഘികളല്ല കേട്ടാ, ഇന്ത്യൻ മിലിറ്ററിയാണ്. ഇന്ത്യൻ മിലിറ്ററി ഇന്ത്യക്കാരൻ്റെതാണ്, അല്ലാണ്ട് സംഘികളതല്ല. അതും കൂടി എന്റെ വർഗീയവാദിയെ RV Babu എന്ന് മനസ്സിലാക്കി കേട്ടാ. നമുക്കിനി വർഗീയവാദിയെ RV ബാബുവിന്റെയും വേട്ടാവളിന് അവതാരങ്കിനെയും ലാസ്റ്റത്തെ വർഗീയ തള്ളും കൂടി കേട്ടിട്ട് വരാം. വാ.
ഇവരൊക്കെ ഈ ഇസ്ലാമിക ഭീകരവാദ സംഘടനകളുടെ എല്ലാ തരത്തിലുള്ള ആനുകൂല്യങ്ങളും കൈപ്പറ്റിക്കൊണ്ട് പ്രവർത്തിക്കുന്ന കാപട്ടികരാണ്, വഞ്ചകരാണ്, രാജ്യദ്രോഹികളാണ്. അത് സംശയമില്ല കാര്യത്തിൽ. എന്ത് ചെയ്തു പാലസ്തീൻ? നമുക്ക് എന്ത് ഗുണം കിട്ടിയിട്ടുണ്ട് പാലസ്തീൻ എന്ന് ഭാരതത്തിന്? പാലസ്തീനെ പിന്തുണയ്ക്കുന്നുണ്ട്. 948 മുതൽ പാലസ്തീനെ പിന്തുണച്ചുകൊണ്ടുള്ള രാഷ്ട്രീയ നയമൊക്കെ ഉണ്ടായിട്ടുണ്ട്. നമുക്ക് എന്തുണ്ടായിട്ടുണ്ട്? അന്താരാഷ്ട്ര രംഗത്ത് ഈ ഇസ്രായേലിനെതിരെ ലോകങ്ങൾ മുഴുവൻ ഇപ്പോൾ അറബ് ലോകങ്ങൾ മുഴുവൻ ഒന്നിക്കുന്ന അറബ് രാജ്യങ്ങൾ പലതും ഇസ്രായേലുമായിട്ട് സഖ്യത്തിലാണ്. അവർക്കില്ലാത്ത എന്ത് വിഷമാണ് കേരളത്തിൽ ഇവർക്ക്?
അതുകൊണ്ടാണല്ലോ ഖത്തറിൽ പോയി അറ്റാക്ക് നടത്തിയ സമയത്ത് പോലും ഖത്തർ ആ വിഷയത്തിനകത്ത് വലിയൊരു നിലപാടെടുക്കാതിരുന്നത്.
ഇതൊക്കെ നമ്മൾ കണ്ടത്. ഞാൻ പറഞ്ഞ കേരളത്തിലെ നിലപാട് ഇപ്പോഴും നമുക്കറിയാം. ലോകത്ത് ഒരേ ഒരു സംസ്ഥാനം, ഒരേ ഒരു പ്രദേശത്ത് മാത്രമാണ് നമ്മുടെ ഇറാഖ് പ്രസിഡന്റ് ആയിരുന്ന മറ്റേ സദ്ദാം ഹുസൈനെ തൂക്കിലേറ്റിയപ്പോൾ ഹർത്താൽ നടത്തിയത് ലോകത്ത് ഒരേ ഒരു സംസ്ഥാനത്താണ്, കേരളത്തിലാണ്.
സദ്ദാം ഹുസൈൻ.
എന്താ കേരളത്തിൽ മാത്രം മുസ്ലിങ്ങൾക്ക് വല്ല കൊമ്പുണ്ടോ? കേരളത്തിലെ മുസ്ലിങ്ങൾക്ക് എന്താ കൊമ്പുണ്ടോ? കേരളത്തിലെ മുസ്ലിങ്ങൾക്ക് കൊമ്പില്ല, അവർ കൊമ്പുണ്ടെന്ന് അവകാശപ്പെടുന്നില്ല. പക്ഷെ കൊമ്പ് മുളപ്പിച്ചേ അടങ്ങൂ എന്ന് വിചാരിച്ചുകൊണ്ട് പ്രവർത്തിക്കുന്നവരാണ് കേരളത്തിലെ ഇടതുപക്ഷ രാഷ്ട്രീയ പ്രസ്ഥാനങ്ങൾ. കേരളത്തിലെ മുസ്ലിങ്ങളെ ലാളിച്ച് വഷളാക്കുക, അവരെ തീവ്രവാദികളാക്കി മാറ്റുന്നതിൽ കേരളത്തിലെ ഇടതു വലത് രാഷ്ട്രീയ പ്രസ്ഥാനങ്ങളുടെ പങ്ക് വളരെ വലുതാണ്. അവർ നോക്കുമ്പോൾ കൊള്ളാം, ഈ നിലപാടെടുക്കുമ്പോൾ കൂടുതൽ കൂടുതൽ തലോടൽ കിട്ടും, കൂടുതൽ കൂടുതൽ പിന്തുണ കിട്ടുന്നു. തീവ്രവാദ നിലപാടിന് കൂടുതൽ പിന്തുണ കിട്ടുകയും കൂടുതൽ തലോടൽ കിട്ടുകയും ചെയ്യുന്നു എന്ന ആ തിരിച്ചറിവ് കേരളത്തിലെ മുസ്ലിങ്ങൾക്കുണ്ട്. അതുകൊണ്ട് ഇപ്പോൾ കേരളത്തിലെ മുസ്ലിങ്ങൾ സാമാന്യ ജനാധിപത്യപരമായും സമാധാനപരമായും ജീവിക്കാൻ താല്പര്യപ്പെട്ട മുസ്ലിങ്ങളടക്കം തീവ്രവാദത്തിലേക്ക് തിരിയുന്ന സാഹചര്യം ഉണ്ടാക്കിയത് കേരളത്തിലെ ഇടതു വലത് രാഷ്ട്രീയ പ്രസ്ഥാനങ്ങളാണ്.
ഈ വർത്താനത്തിന് എന്നിട്ട് ആട്ടാണ് നിങ്ങൾ രണ്ട് വർഗീയവാദികൾ ഞാൻ ആട്ടേണ്ടത്. പക്ഷെ അങ്ങനെ ആട്ടുമ്പോൾ ഞാൻ ഈ വീഡിയോ റെക്കോർഡ് ചെയ്യുന്ന എന്റെ മൊബൈൽ ഫോൺ താഴെ വീഴുന്നത് കൊണ്ട് മാത്രമാണ് അത്രയും ശക്തമായിട്ട് ഞാൻ ആട്ടാത്തത്. പിന്നെ നീ ചോദിച്ചില്ലേ ഇന്ത്യയിലെ മുസ്ലിങ്ങൾക്ക് കൊമ്പുണ്ടോന്ന്? കൊമ്പുണ്ടോ? ഇന്ത്യയിലെ മുസ്ലിങ്ങൾക്ക് കൊമ്പുണ്ട്, ഇന്ത്യയിലെ ഹിന്ദുവിന് കൊമ്പുണ്ട്, ഇന്ത്യയിലെ ക്രൈസ്തവന് കൊമ്പുണ്ട്, ഇന്ത്യയിലെ എല്ലാ മതക്കാർക്കും എല്ലാ ജാതിക്കാർക്കും കൊമ്പുണ്ട്. പക്ഷെ ഇന്ത്യയിലെ കൊമ്പില്ലാത്ത ഒരൊറ്റ സാധനമേ ഉള്ളൂ, അത് സംഘികൾ മാത്രമാണ്. സംഘികൾക്ക് എന്താണോ ഇന്ത്യന്റെ കാര്യത്തിൽ എടുത്തു പറയാനുള്ളൊരു നേട്ടം? എന്തെങ്കിലും നിങ്ങൾ ഇന്ത്യയുടെ നേട്ടത്തിൽ പങ്കാളികളായിട്ടുണ്ടോ? ഇന്ത്യനെ ചതിച്ചതിലും ഇന്ത്യനെ വഞ്ചിച്ചതിലും അല്ലാണ്ട് എന്ത് കാര്യത്തിലാണ് നിങ്ങളെ സംഘികളുടെ പേരുള്ളത്? പിന്നെ നീ എന്താണ് പറഞ്ഞത്? ഇന്ത്യയിലെ മുസ്ലിങ്ങളെ തീവ്രവാദികളാക്കാൻ നോക്കുന്നത് കോൺഗ്രസ്സുകാരും കമ്മ്യൂണിസ്റ്റുകാരാണ്. ഉളുപ്പുണ്ടോ അങ്ങനെയെല്ലാം പറയാൻ വേണ്ടിട്ട്? ഇന്ത്യയിലെ മുസ്ലിങ്ങളെ കാണുമ്പോഴൊക്കെ അവരെ തീവ്രവാദികൾ എന്ന് പറയുന്നത് നിങ്ങൾ സംഘികളല്ലേ? താൻ തന്നെയല്ലോ ഫസ്റ്റ് പറഞ്ഞ ഇന്ത്യയിലെ മുസ്ലിങ്ങൾ തെച്ചും തീവ്രവാദികളാണെന്ന്. എന്നിട്ട് ഇപ്പൊ ഇരട്ടത്താപ്പ് പറയാൻ വേണ്ടി ഉളുപ്പെന്നാണോ മാനോടോ തനിക്ക്? ഇങ്ങനെ ചാനലിൽ വന്നിരുന്നിട്ട് പച്ച കള്ളവും പച്ച വർഗീയതയും പറഞ്ഞ് ആർക്ക് വേണ്ടിട്ട്? ഇന്ത്യയെ ഒറ്റ കൊടുത്ത സംഘികൾക്ക് വേണ്ടിട്ട്. ആ സംഘികളെ വെള്ളപൂശാൻ വേണ്ടിട്ട് ഇന്ത്യയിലെ രാജ്യസ്നേഹികളായ മുസ്ലിങ്ങളെയാണ് ഇവർ കുറ്റം പറയുന്നത്. അതാണ് എനിക്ക് ഏറ്റവും വലിയ ദേഷ്യം വരുന്നത്. ഈ രാജ്യത്തെ രാജ്യസ്നേഹികളായ മുസ്ലിങ്ങളെ രാജ്യദ്രോഹികളാക്കാൻ വേണ്ടിയിട്ടും അവരെ തീവ്രവാദികളാക്കാൻ വേണ്ടിയിട്ടും നിങ്ങൾ സംഘികൾ പല പരിപാടി എടുക്കുന്നുണ്ട്. അത് ഉത്തരേന്ത്യയിൽ നമ്മൾ കണ്ടുകൊണ്ടേയിരിക്കുന്നുണ്ട്. നിങ്ങൾ എത്രമാത്രം കുരുപൊട്ടിയാലും എത്രമാത്രം കുത്തിത്തിരിപ്പ് മാറ്റിയാലും ഇന്ത്യയിലെ ഒറ്റ മുസൽമാനും തീവ്രവാദികളാവൂല എന്റെ സംഖ്യയെ. നിങ്ങൾ അത്രയൊക്കെ കളിച്ചാലും അവരെ ഇന്ത്യയിലെ ഹിന്ദുവും ഇന്ത്യയിലെ ക്രൈസ്തവനും ചേർത്ത് പിടിക്കും. എന്നിട്ട് ഇങ്ങനെ ചാനലിൽ വന്നിരുന്നിട്ട് ഇന്ത്യയെ ഒറ്റിയ ചാരപ്രവർത്തനം നടത്തിയ കുറെ സംഘികളെ വെളുപ്പിക്കാൻ വേണ്ടി ഇന്ത്യയിലെ രാജ്യസ്നേഹികളായ മുസ്ലിങ്ങളെ കുറ്റം പറയുന്നത്. അനക്ക് നിങ്ങളുടെ ഒറ്റ കാര്യം ചോദിക്കാനോ, ഉളുപ്പുണ്ടാണ് നിങ്ങൾക്കല്ലോ ഉളുപ്പ്. അപ്പൊ എന്നെ ഇഷ്ടപ്പെടുന്ന എല്ലാവർക്കും എന്റെ ഒരു നല്ല സുലാൻ.